ഹായ്, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുക്കട്ട റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഒന്ന് തേങ്ങ വിളയിച്ചെടുക്കണം. അതിനായിട്ട് ശർക്കര പാനി ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര പാനിയാണിത്. അത് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് അതൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഒന്ന് തേങ്ങയിൽ ആ ശർക്കരയൊക്കെ പിടിച്ച് റെഡിയായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് പൊടിയൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നോർമൽ വാട്ടറാണ്, ചൂടുവെള്ളമൊന്നും വേണ്ട. സാദാ പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് കപ്പ് പൊടിയിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഫസ്റ്റ് തന്നെ ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കണം. ഓരോ പൊടിക്കനുസരിച്ച് അതിന് വ്യത്യാസം ഉണ്ടാവും വെള്ളത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്ത് കുഴച്ച് കൊടുത്ത് നോക്കുക. നല്ലതുപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു ലൂസായിട്ടുള്ള രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ചപ്പാത്തി മാവിൻ്റെ അത്രയും കട്ടി വേണ്ട. എന്നിട്ട് അത് നമുക്കൊരു ബോളാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ ഇതുപോലൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. നല്ല നൈസായിട്ട് നമുക്ക് കൈ കൊണ്ട് എത്രയും പരത്താൻ പറ്റുമോ അത്രയും കനം കുറച്ച് പരത്തിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്ന് റൗണ്ട് ബോൾ ഷേപ്പാക്കി എടുക്കാം. മേളിൽ വരുന്ന ആ മാവ് നമുക്ക് എക്സ്ട്രാ വരുന്ന മാവ് മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ കറക്റ്റ് റൗണ്ടാക്കി എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് റൗണ്ടാക്കി എടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇവിടെ നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുക്കട്ട റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അത് വെന്ത ഉടനെ തന്നെ അത് ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. വെന്ത ഉടനെ തന്നെ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് കൊഴുക്കട്ട തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye, take care.